മാങ്കൂട്ടം വിഷയത്തിൽ കോൺഗ്രസിനെ വട്ടത്തിൽ പൂട്ടാമെന്ന് കരുതിയ സി പി എമ്മിന് പണി നേരെ തിരിച്ചു വെച്ചുകൊണ്ട് കോൺഗ്രസ് സ്കോർ ചെയ്തു. പാർട്ടിയിൽ നിന്നും രാഹുലിനെ പുറത്താക്കിയതോടെ പാർട്ടിയെ ഇനി ഒരു തരത്തിലും ആ കേസ് ബാധിക്കില്ല. അപ്പോഴാണ് മുകേഷ് പത്മകുമാർ വിഷയത്തിൽ സി പി എമ്മിനെ നാല് പാടു നിന്നും പൂട്ടാനായിട്ട് കോൺഗ്രസ് നേതാക്കൾ കച്ചകെട്ടി ഇറങ്ങുന്നത്. നേതാക്കന്മാരെല്ലാവരും അടിയുറച്ച മുകേഷിന്റെ രാജിക്കായിട്ട് പടവാൾ ഉയർത്തുകയാണ്. ഇനിയും കള്ളനെയും പീഡകനെയും പാർട്ടി സംരക്ഷിക്കേണ്ട കാര്യമുണ്ടോ എന്ന ചോദ്യമാണ് അലയടിക്കുന്നത്. മുകേഷിനെതിരെ നടപടിയെടുക്കുവാനും പുറത്താക്കാനും നിയമസഭാ സ്പീക്കർ തയ്യാറാകണം എന്നതാണ് ഇനി കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം. മുകേഷിന്റെ വിഷയത്തിലും ഫോൺ സംഭാഷണങ്ങളും തെളിവുകളും ഉണ്ടായിട്ടും എന്തുകൊണ്ട് നടപടിയെടുക്കുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ മുകേഷ് ഇപ്പോഴും പാർട്ടി അംഗമല്ല എന്ന മുട്ടാപ്പോക്ക് മറുപടിയാണ് സെക്രട്ടറി എം വി ഗോവിന്ദൻ നൽകിയത്. പിന്നെ എന്തിനയാൾക്ക് മത്സരിക്കാൻ പാർട്ടി ചിഹ്നം നൽകിയത് എന്ന ചോദ്യത്തിന് മറുപടിയുമില്ല. എന്തായാലും ഈ വിഷയത്തിൽ സി പി എമ്മിനെ വിറപ്പിക്കാൻ തന്നെ കോൺഗ്രസ് നേതാക്കൾ തയ്യാറായി കഴിഞ്ഞു. മുകേഷിനെതിരെ ലൈംഗിക ആരോപണങ്ങളിലും കാസ്റ്റിംഗ് പീഡന ആരോപണങ്ങളും മീറ്റൂവിലും ഉണ്ടായിരുന്നു. മുകേഷ് രാജിവെക്കണമെന്ന് നേതൃത്വം ശക്തമായി ആവശ്യപ്പെട്ടു വരികയാണ്. ഒരു പൊതുപ്രവർത്തകനും ജനപ്രതിനിധിക്കും ചേരാത്ത പ്രവൃത്തിയാണ് അദ്ദേഹത്തിന്റേത് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ രാജി ആവശ്യം ശക്തമാകുന്നത്. രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ പാർട്ടിയെടുത്ത നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസുകാർ ഈ കളം നിറയുന്നത്. മുകേഷിനെതിരെ ആരോപണങ്ങൾ ഉയർന്നിട്ടും സി പി എം അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നതിനെ രൂക്ഷമായി വിമർശിച്ചു. സ്ത്രീ സുരക്ഷയെക്കുറിച്ച് സംസാരിക്കുന്ന സി പി എം ഒരു എം എൽ എക്കെതിരെ ഗുരുതരമായ ലൈംഗിക പീഡന പരാതി വന്നിട്ടും നടപടിയെടുക്കാത്തത് ഇരട്ടത്താപ്പാണെന്ന് ആരോപിച്ചുകൊണ്ട് പല നേതാക്കളും രംഗത്തേക്കെത്തി. സി പി എം നേതാക്കൾ പരസ്യമായി പിന്തുണ നൽകിയ സാഹചര്യത്തിലും വിമർശനം തുടർന്നു. പീഡന കേസിൽ മതിയായ എം എൽ എയുടെ രാജി പോലും ആവശ്യപ്പെടാത്ത പാർട്ടിയാണ് സി പി എം. മുകേഷിനെ സി പി എം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കിയാലും അത്ഭുതമൊന്നുമില്ല എന്നും പ്രതികളെയൊക്കെ പിണറായി വിജയൻ കൈപിടിച്ചുയർത്തുകയാണെന്നുമാണ് പ്രതിപക്ഷ നേതാവ് ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. C P M M L A Mukesh നടത്തിയ പീഡനം തീവ്രത കുറഞ്ഞതാണെന്നാണ് മഹിളാ അസോസിയേഷൻ നേതാവ് പറഞ്ഞത്. ആ പറഞ്ഞത് ഫ്രെയിം ചെയ്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വെക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് തിരിച്ച് പരിഹാസ രൂപേണ പറഞ്ഞു. പേടി കണ്ടാണോ സി പി എം മുകേഷിനെ പൊതിഞ്ഞു നിൽക്കുന്നത് എന്നുൾപ്പെടെ നിരവധി ചോദ്യങ്ങളാണ് നേതാക്കന്മാർ മുകേഷ് വിഷയത്തിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ മുകേഷ് കുടുങ്ങും എന്ന അവസ്ഥ ഉണ്ടായപ്പോൾ സി പി എം മനഃപൂർവ്വം റിപ്പോർട്ട് മുക്കിയ കാഴ്ചയെ നമ്മൾ കണ്ടതാണ്. എന്തായാലും C P M M L A Mukesh രാജിവെപ്പിച്ചേ അടങ്ങൂ എന്ന ദൃഢനിശ്ചയത്തിലാണ് കോൺഗ്രസിലെ എല്ലാ നേതാക്കന്മാരുള്ളത്. കെ സി വേണുഗോപാലും മുരളീധരനും അടൂർ പ്രകാശും സതീഷും ഉൾപ്പെടെ എല്ലാ നേതാക്കളും ഈ വിഷയത്തിൽ കച്ച മുറുക്കി തന്നെ ഇറങ്ങിക്കഴിഞ്ഞു.